online taxi drivers സമരത്തിലേക്ക്. ഓൺലൈൻ ടാക്സി drivers സംയുക്ത സംഘടനയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് സൗത്ത് ഗേറ്റ് മുതൽ തമ്പാനൂർ വരെ പ്രതിഷേധ ജാഥ നടത്തി.
പരമ്പരാഗത ടാക്സി ഡ്രൈവർമാരുമായുള്ള തർക്കത്തിന് പരിഹാരം വേണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. ആഷിൻ ഡിയേഗോ നൽകും വിശദാംശങ്ങൾ. ആഷിൻ, നിയമവിരുദ്ധമായാണ് സംസ്ഥാനത്ത് ഊബറും ഓലയും ഒക്കെ പ്രവർത്തിക്കുന്നത് എന്നുള്ളൊരു ഗതാഗത മന്ത്രിയുടെ വാക്കുകൾക്ക് പിന്നാലെയായിരുന്നു. പിന്നെ നമ്മൾ കണ്ടതാണ് പലയിടത്തും ആക്രമിക്കപ്പെടുന്നതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സംഭവം അങ്ങനെ വിഷയങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇനിയിപ്പോൾ സമരത്തിലേക്ക് ഇവർ കടക്കുകയാണ്. എന്താണ് തീരുമാനം?
ശ്രുതി തീർച്ചയായും സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. നേരത്തെ മുതൽ തന്നെ ഈ പരമ്പരാഗത ടാക്സി ഡ്രൈവർമാരും ola അതുപോലെയുള്ള ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരും തമ്മിലുള്ള തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ അതിന്റെ കാഠിന്യവും കണ്ടതാണ്. കാരണം ഈ ഇത്തരത്തിലുള്ള ഓൺലൈൻ ടാക്സി ഡ്രൈവർമാർ പലയിടങ്ങളിലും ആക്രമിക്കപ്പെടുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ മൂന്നാറിൽ ഒരു വിനോദസഞ്ചാര യാത്രയ്ക്ക് നേരിടേണ്ടി വന്ന ഒരു ദുരനുഭവമാണ് ഇത്തരത്തിലുള്ള വലിയ ചർച്ചകളിലേക്ക് ഈ കാര്യങ്ങൾ നീക്കിയത്. നേരത്തെ തന്നെ ഈ രണ്ട് വിഭാഗങ്ങളും തമ്മിൽ ഈ ഫെയർ സംബന്ധിച്ച്, ഈ വാടക സംബന്ധിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ കൂലി സംബന്ധിച്ചുള്ളതുമായ തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരുന്നു. തങ്ങളുടെ ഓട്ടോ സ്റ്റാൻഡ് പരിധിയിലോ അല്ലെങ്കിൽ തങ്ങളുടെ സ്റ്റാൻഡ് പരിധിയിൽ നിന്ന് യാത്രക്കാരെ എടുത്തുകൊണ്ട് പോകുന്നതടക്കം ചോദ്യം ചെയ്ത് വലിയ തരത്തിലുള്ള അക്രമ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ വ്യാപകമായി ഓൺലൈൻ ടാക്സി ഡ്രൈവർമാർ ആക്രമിക്കപ്പെടുന്നതോടുകൂടിയാണ് ഇപ്പോൾ ഇവർ സമരരംഗത്തേക്ക് കൂടി കടക്കുന്നത് എന്നുള്ളതാണ്. ഈ ഓൺലൈൻ ടാക്സിക്കാരുടെ ആവശ്യം എന്ന് പറയുന്നത് ഇത് ഒരു കൂലി സംബന്ധിച്ച ഒരു ഏകീകരണം കൊണ്ടുവരണം, ഈ അക്രമ സംഭവങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഉണ്ടാകണം, അതുപോലെ തന്നെ കെ സവാരി കൂടുതൽ ശക്തിപ്പെടുത്തണം, ഓൺലൈൻ ടാക്സി driver സംവിധാനത്തെ സർക്കാരിന് കീഴിൽ കൊണ്ടുവരിക, അങ്ങനെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നിലവിലിപ്പോൾ ഈ ഓൺലൈൻ ടാക്സി ഡ്രൈവേഴ്സിന്റെ സംയുക്ത സംഘടന ഒരു പ്രക്ഷോഭത്തിലേക്ക് കടക്കുന്നത്. ഇതിന്റെ ഭാഗമായി രാവിലെ സെക്രട്ടേറിയറ്റ് സൗത്ത് ഗേറ്റ് മുതൽ തമ്പാനൂർ വരെ ഇവർ ഒരു പ്രതിഷേധ ജാഥ നടത്തും. കഴിഞ്ഞ ദിവസം എറണാകുളത്തടക്കം uber ടാക്സി ഡ്രൈവർമാർ പണിമുടക്കിയിരുന്നു. ഇത്തരത്തിൽ കൂടുതൽ സമരം കടുപ്പിക്കാനാണ് ഇപ്പോൾ ഈ ഓൺലൈൻ ടാക്സി ഡ്രൈവർമാരുടെ തീരുമാനം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഗതാഗത മന്ത്രിയുടെ നിലപാടാണ്. ഗതാഗത മന്ത്രി കഴിഞ്ഞ ദിവസം തന്റെ നിലപാട് കടുപ്പിച്ചിരുന്നു. ആദ്യം ഇത്തരത്തിൽ ഈ ഓൺലൈൻ ടാക്സി സംവിധാനങ്ങൾ kerala ത്തിൽ ഓടുന്നത് നിയമവിരുദ്ധമായാണ് എന്നൊരു പ്രസ്താവന അദ്ദേഹം നടത്തിയിരുന്നെങ്കിലും പിന്നീട് അദ്ദേഹം അത് തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കടുത്ത നടപടികളിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് പോകും എന്നുള്ളതാണ്. കാരണം അക്രമ സംഭവങ്ങൾ ഗുണ്ടായിസത്തിലൂടെയാണ് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതെങ്കിൽ കടുത്ത നടപടി നേരിടേണ്ടി വരും എന്നൊരു മുന്നറിയിപ്പാണ് കഴിഞ്ഞ ദിവസം KB Ganesh Kumar ഈ പരമ്പരാഗത ടാക്സി ഡ്രൈവർമാർക്ക് നൽകിയിരുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ അക്രമ സംഭവങ്ങൾ ഉണ്ടാക്കുന്ന ഡ്രൈവർമാരുടെ ലൈസൻസും വാഹനത്തിന്റെ പെർമിറ്റും റദ്ദാക്കും എന്നൊരു മുന്നറിയിപ്പ് കൂടി നൽകിയിരുന്നു.
ശരി,
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു സംഭവവുമായി
ഓക്കെ, വ്യക്തമാണ്. ആഷിൻ ഡിയാഗോ ആണ് വിശദാംശങ്ങൾ നൽകിയത്.